സംസ്ഥാനത്ത് കഴിഞ്ഞ മാസം നടന്ന വീട്ടിലെ പ്രസവങ്ങൾ ഇരുപത്തിയാറ്. മാർച്ചിൽ ഇത് നാൽപ്പത്തിയാറായിരുന്നു. ആരോഗ്യവകുപ്പിന്റെ അവലോകന യോഗത്തിലാണ് പ്രസവങ്ങളുടെ എണ്ണം സംബന്ധിച്ച വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. സംസ്ഥാനത്ത് കഴിഞ്ഞ വർഷം ഏപ്രിൽ മുതൽ ഡിസംബർ വരെ വീട്ടുപ്രസവങ്ങളിൽ ഒൻപത് കുട്ടികളാണ് മരിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് വരെ Kerala ത്തിൽ അഞ്ഞൂറ്റി ഇരുപത്തിമൂന്ന് വീട്ടുപ്രസവങ്ങളാണ് നടന്നത്. മലപ്പുറത്തായിരുന്നു ഏറ്റവും കൂടുതൽ. പ്രത്യേക സംഘങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ടാക്കി വീട്ടുപ്രസവങ്ങൾക്ക് പ്രചാരണം നൽകി. തീവ്ര മുസ്ലിം സംഘടനകളായിരുന്നു ഇതിനു പിന്നിൽ. വീട്ടുപ്രസവങ്ങൾക്ക് പ്രോത്സാഹനവും പ്രചാരണവും നൽകുന്ന വിവരം janam T V വാർത്ത നൽകിയിരുന്നു. വാർത്തയുടെയും ആരോഗ്യവകുപ്പ് medical officer doctor K Prathibha chief സെക്രട്ടറിക്ക് നൽകിയ കത്തിന്റെയും അടിസ്ഥാനത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് വീട്ടുപ്രസവങ്ങൾക്കെതിരെ ബോധവൽക്കരണം നടത്താൻ തീരുമാനിച്ചു. ബോധവൽക്കരണം തുടരവെയാണ് കഴിഞ്ഞ മാസം ഇരുപത്തിയാറ് വീട്ടുപ്രസവങ്ങൾ സംസ്ഥാനത്ത് നടന്നതായ കണക്കുകൾ പുറത്തുവന്നത്. മാർച്ച് മാസത്തേക്കാൾ ഇരുപത് വീട്ടുപ്രസവങ്ങൾ കുറവാണ് ഏപ്രിലിൽ റിപ്പോർട്ട് ചെയ്തത്. ഏപ്രിൽ മാസത്തിലും മലപ്പുറത്താണ് കൂടുതൽ വീട്ടുപ്രസവങ്ങൾ നടന്നത്, ആറെണ്ണം. കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കണ്ണൂർ ജില്ലകളിൽ കഴിഞ്ഞ മാസം വീട്ടുപ്രസവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. തിരുവനന്തപുരം, ഇടുക്കി എന്നിവിടങ്ങളിൽ നാല്, കോട്ടയം, തൃശൂർ, പാലക്കാട്, കാസർഗോഡ് എന്നീ ജില്ലകളിൽ ഒന്ന്, വയനാട് രണ്ട്, കോഴിക്കോട്, എറണാകുളം മൂന്ന് എന്നിങ്ങനെയാണ് മറ്റ് ജില്ലകളിലെ കണക്ക്. എന്നാൽ മാർച്ചിൽ മലപ്പുറത്ത് മാത്രം ഇരുപത്തിമൂന്ന് വീട്ടുപ്രസവങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതേസമയം വീട്ടുപ്രസവത്തെ സംബന്ധിച്ച് ഹൈക്കോടതി ആരോഗ്യവകുപ്പിനോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ഡോക്ടർ കെ പ്രതിഭ ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത ഹർജിന്മേലാണ് കോടതി റിപ്പോർട്ട് തേടിയിട്ടുള്ളത്. ജനം, കോഴിക്കോട്.